ബിന്ദുവിൻ്റെ ആ ബന്ധുവും സർക്കാരിനൊപ്പമെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്. മൊത്തം നാടകവും ഫ്ലോപ്പാകുന്ന അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം കെട്ടിടമിടിഞ്ഞതിന് പിന്നാലെ ബിന്ദുവിനെ കാണാനില്ല എന്ന് ആദ്യം അറിയിച്ചത് ഈ ബന്ധുവാണ്. അദ്ദേഹത്തെ വെച്ച് വലിയ വാർത്താ കച്ചവടം ആഘോഷമാക്കിയതാണ്. അതിനുശേഷം ഇന്നിപ്പോൾ സർക്കാരിനെ പ്രതീക്ഷയുണ്ടോ എന്ന ചോദ്യവുമായി ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി പലർക്കും അറ്റാക്ക് ഉണ്ടാക്കുന്നതാണ്. അതായത് നമ്മൾ കെട്ടിപ്പടുത്തു കൊണ്ടുവന്ന പല കാര്യങ്ങളിലും ആരെ ഉപയോഗിച്ചാണോ ഈ പ്രചരണങ്ങൾക്ക് അവർ വലിയ ഊർജം പകർന്നത്, അല്ലെങ്കിൽ അതിനു വേണ്ട ഇന്ധനം പകർന്നത്, അവർക്ക് തന്നെ സർക്കാരിനെ വിശ്വാസമുണ്ടെന്ന് തുറന്നു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പല ആരോപണങ്ങളുടെയും ആണിക്കല്ലിളകുന്നൊരവസ്ഥയുണ്ടാകുന്നുണ്ട്. ഇന്നിപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിനോട് ആ വാർത്ത കത്തിച്ചു കൊണ്ടുവരുന്നതിനിടയിൽ സർക്കാരിനെ വിശ്വാസമില്ല എന്നൊരു വാക്ക് കിട്ടണമെന്ന ഉദ്ദേശത്തിൽ കുത്തി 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 അവതാരം ചോദിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഉറച്ചൊരു വാചകം പറഞ്ഞു.
ഒരു ചില കാര്യങ്ങൾ കൂടി കുടുംബവുമായി ബന്ധപ്പെട്ട് ചോദിച്ചോട്ടെ. ഇപ്പോൾ ഈ പെൺകുട്ടി പഠിക്കുകയായിരുന്നു, മകൻ ജോലി കിട്ടിയ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികമായ അടക്കം ഉറപ്പ് സർക്കാരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
ഇന്ന് ഡിസ്ട്രിക്ട് കളക്ടർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മകളുടെ ചികിത്സയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും അവർ കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നടക്കം കഴിഞ്ഞതിന് ശേഷം നാളെ തന്നെ അഡ്മിറ്റ് ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ പറഞ്ഞു. പോലീസ് സൂപ്രണ്ടുമായി ഹോസ്പിറ്റലിലെ സൂപ്രണ്ടുമായിട്ട് സംസാരിച്ചിട്ട് ഇന്ന് എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ സൗകര്യം എപ്പോഴാണോ അതിനനുസരിച്ച് ചെന്ന് അഡ്മിറ്റ് ആവാൻ അവർ പറഞ്ഞു. പിന്നെ ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് തലയോലപ്പറമ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാവിലെ 2 ദിവസമായിട്ട് അവർ നമ്മുടെ കൂടെ തന്നെയുണ്ട്. അവർ നമ്മളോട് പറഞ്ഞു തീർച്ചയായിട്ടും എല്ലാ രീതിയിലുള്ള സഹായ സഹകരണങ്ങളും അവർ നമുക്ക് ഉറപ്പ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നമ്മൾ ആവശ്യപ്പെട്ടതുപോലെ എല്ലാം ചെയ്തു തരാമെന്ന് അവർ പറയുന്നുണ്ട്. അതോടൊപ്പം ഇന്നലെ കോട്ടയത്ത് നിന്ന് അനിൽകുമാർ, KA Anilkumar അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു.
okay,
അദ്ദേഹത്തിനോടൊപ്പം ഇവിടുത്തെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, ബ്രാഞ്ച് സെക്രട്ടറിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു നിങ്ങളുടെ റിക്വയർമെൻ്റ് എന്താണോ, നിങ്ങൾക്ക് എന്തൊക്കെയാണോ വേണ്ടത് അത് അവർ പാർട്ടിയെ ധരിപ്പിച്ച് അതോടൊപ്പം ഗവൺമെൻറ്റിനെ ധരിപ്പിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും അവർ വാഗ്ദാനം ചെയ്തിട്ടാണ് പോയേക്കുന്നത്. ഈ വാഗ്ദാനം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കി തരണം. ആ കുട്ടികളുടെ അവസ്ഥ അത്രയും അത്രയും മോശമാണ്.
അതായത് വാഗ്ദാനം എന്ന് പറയുമ്പോൾ ഒന്ന് വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്.
നിങ്ങളെല്ലാവരും മാധ്യമത്തിലൂടെ അവരുടെ വീടും മറ്റു കാര്യങ്ങളും എല്ലാം കാണുന്നുണ്ടാവും.
കുട്ടിയുടെ, അതായത് നവമിയുടെ ചികിത്സ സർക്കാർ ചെയ്യാമെന്ന് പറഞ്ഞു. ഒപ്പം തന്നെ ഈ ബിന്ദുവിനെ ആശ്രയിച്ച്, ബിന്ദു പ്രധാനമായും ബിന്ദുവാണ് ഈ ജോലി ചെയ്ത് മക്കളെ പഠിപ്പിച്ചിരുന്നൊക്കെ എന്ന് ബിന്ദുവിന്റെ ഭർത്താവായ വിശ്വൻ തന്നെ പറഞ്ഞു.
തീർച്ചയായിട്ടും
അപ്പോൾ ബിന്ദുവിനെ ആശ്രയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബമാണ്. അപ്പൊ അതിലത് ഏതെങ്കിലും തരത്തിൽ ജോലിയുടെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഉറപ്പ്?
അങ്ങനെ അവർ വേണ്ടത് ചെയ്യാം എന്ന് പറഞ്ഞു. ചികിത്സയുടെ കാര്യം ഡിസ്ട്രിക്ട് കളക്ടറുടെ കയ്യിൽ നിന്ന് 100% ഉറപ്പ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ
മറ്റുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് എന്താണ് മന്ത്രിസഭാ ചർച്ചയിലൂടെയൊക്കെ തീരുമാനം എടുക്കുകയുള്ളൂ. അതെടുത്തിട്ട് അറിയിക്കാം. അത് ഇന്ന് ചിലപ്പോൾ ഇന്ന് അറിയിക്കുമായിരിക്കും, അല്ലെങ്കിൽ നാളെ അറിയിക്കുക എന്നുള്ള ലെവലിലാണ് ഇവിടെ വന്ന ഇവിടുത്തെ പ്രാദേശിക നേതാക്കൾ നമ്മളോട് പറഞ്ഞത്.
ഓക്കെ, പൂർത്തിയാക്കിക്കോളൂ ഗിരീഷ്.
രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ചികിത്സയിലുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തരാം. ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് കുട്ടിക്കുള്ള ചികിത്സ ചെയ്യാമെന്നുള്ള വാഗ്ദാനം നമുക്ക് തന്നിട്ടുണ്ട്. അത് ഡിസ്ട്രിക്ട് കളക്ടർ നമ്മളോട് ഉറപ്പും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മറ്റുള്ള സഹായങ്ങൾ ചെയ്യാമെന്ന് പാർട്ടി പറഞ്ഞെങ്കിൽ ഇത് ഗവൺമെന്റിനെ നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്, അവർ നമുക്ക് ചെയ്തു തരുമെന്ന്.
അതെ, സർക്കാരിൽ വിശ്വാസമുണ്ട്. ചികിത്സ ഉടനടി മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് ചെയ്തു കൊടുക്കുമെന്നുള്ള ഉറപ്പും കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും ഒന്നിനും പകരമാകത്തില്ല. പക്ഷേ സംഭവിച്ചു പോയൊരു വിഷയത്തെ തെറ്റ് പറ്റാത്ത ഒരു കൂട്ടം മനുഷ്യർ, മാപ്രകളും കോൺഗ്രസ്സുകാരും ലീഗന്മാരും, അവർക്ക് ഏത് പദവിയിലിരുന്നാലും തെറ്റ് പറ്റില്ല. അവരിയ്ക്കുന്നിടത്തെല്ലാം 100% പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷേ മനുഷ്യരായിട്ടുള്ളിടത്ത് സംഭവിക്കാവുന്നൊരു കാര്യം അത് സംഭവിച്ചു, ഒരു ജീവൻ നഷ്ടപ്പെട്ടു, പകരം കൊടുക്കാൻ ഒന്നുമാകില്ല. ആ കുടുംബത്തെ സംരക്ഷിക്കുക, അതിൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞ ദിവസം പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ആ കുടുംബത്തിനടുത്ത് പോയി ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് മന്ത്രിസഭാ യോഗത്തിന് ശേഷം മാത്രമേ തീരുമാനമെടുക്കൂ. അവിടെ ചെന്ന് അവരടുത്ത് പതപ്പിക്കുന്ന ഒരു വാചകവും പറഞ്ഞിട്ടില്ല. കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി എന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ അത് പരിഗണിക്കാം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിനോളം ആത്മവിശ്വാസം അവർക്ക് കൊടുക്കാനില്ല. പക്ഷേ അവർ ക്യാമറയുടെ മുന്നിൽ വന്ന് ഈ ഷോ കാണിക്കാൻ നിന്നില്ല. അല്ലെങ്കിൽ അഡ്വക്കേറ്റ് K Anilkumar ഉൾപ്പെടെയുള്ളവർ ആ വീട്ടിൽ പോയ സന്ദർഭത്തിൽ ക്യാമറ ആഘോഷമാക്കി പോകുന്നതാണ് നമ്മുടെ നാട്ടിലെ ചിലരുടെ ആചാരം. അതല്ലല്ലോ ആവശ്യം. ക്യാമറകളിൽ മുഖം വരുന്നതല്ലല്ലോ. ആ കുടുംബത്തിന് നഷ്ടമായതിന് പകരം വയ്ക്കാൻ ഒന്നുമില്ലെങ്കിലും അവരെ സാന്ത്വനപ്പെടുത്താൻ എന്ത് ചെയ്യണമെന്നുള്ളതിനെ സംബന്ധിച്ച് അവരുമായി നേരിട്ട് പോയി ചർച്ച ചെയ്യുക, സമാധാനപ്പെടുത്തുക, വേണ്ടത് ചെയ്യുമെന്ന് ഉറപ്പ് കൊടുക്കുക. അത് ചെയ്തപ്പോൾ അവർ സംതൃപ്തരാണ്. അപ്പോൾ വാർത്താ കച്ചവടക്കാർ ആകെ നിരാശരാണ്. ഏതുപോലെ ഇന്നിപ്പോ പാലക്കാട് നിപ്പ റിപ്പോർട്ട് ചെയ്തപ്പോൾ മുങ്ങി കോട്ടയത്ത് റീൽസ് എടുക്കാൻ വന്ന യൂത്ത് വ്യാജനോട് ഒരു ചോദ്യം ചോദിച്ചപ്പോൾ നെറ്റി ചുളിച്ചത് ഓർമ്മയില്ലേ?
ഇല്ല, നിപ്പ ഇതുവരെ ഡിക്ലെയർ ചെയ്തിട്ടില്ല.
ആശുപത്രി വിഷയത്തിൽ പൊട്ടിത്തെറിക്കാൻ തയ്യാറായി നിന്ന യൂത്ത് വ്യാജനോട് സ്വന്തം മണ്ഡലത്തിലെ ചോദ്യം വന്നപ്പോൾ മുഖം ചുളിച്ചു. അതാണിപ്പോൾ കോൺഗ്രസ്സുകാരുടെ ഒരു മൊത്ത അവസ്ഥ. ഞങ്ങൾ വിചാരിക്കുന്നത് ചിലതെല്ലാം പാളിപ്പോകുന്നുണ്ട്. അതിലുള്ള അസംതൃപ്തി പലയിടങ്ങളിലും ഉയരുകയാണ്. എങ്ങനെയും വീണ ജോർജിനെ രാജിവെപ്പിക്കുക എന്ന് ഇറങ്ങി പുറപ്പെട്ടതാണ്. പാർട്ടി കൂടി സംരക്ഷിക്കുകയും ബന്ധുക്കൾ കൂടി സർക്കാരിൽ വിശ്വാസമുണ്ടെന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നേരം കൂടി ഈ കലാപരിപാടി ഇങ്ങനെ തള്ളിക്കൊണ്ട് പോകാം. അത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ തീവ്രത തനിയെ കെട്ടടങ്ങാൻ പോകുന്നു എന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതാണ് ബന്ധുവിൻ്റെ പ്രതികരണമെന്ന് പറയേണ്ടി വരികയാണ്.